ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഒൻപത് മുതലുള്ള ഭാഗങ്ങളിൽ, അതുകൊണ്ട് ഞങ്ങളത് കേട്ട നാൾ മുതൽ നിങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനായി കർത്താവിന് യോഗ്യമാകും വണ്ണം നടന്ന് ആത്മീകമായ സകല ജ്ഞാനത്തിലും വിവേകത്തിലും അവൻ്റെ ഇഷ്ടത്തിൻ്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു വരയണമെന്നും സകല സൽപ്രവൃത്തിയിലും ഫലം കായ്ച്ച് ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വളരണമെന്നും. പൗലോസ് കൊലോസ്യ സഭയോട് പറയുകയാണ്, ആത്മീകമായ സകല ജ്ഞാനത്തിലും വിവേകത്തിലും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ആത്മീകതയ്ക്കകത്ത് ഒരു ജ്ഞാനമുണ്ട്, ഒരു വിവേകമുണ്ട്. അതുകൊണ്ടാണ് അപ്പോസ്തലൻ അടുത്ത ഭാഗം പറയുന്നുണ്ട്, സകല ജ്ഞാനത്തിലും വിവേകത്തിലും അവൻ്റെ ഇഷ്ടത്തിൻ്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു വരണം. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനകത്തൊരു പരിജ്ഞാനമുണ്ട്. നമ്മൾ ദൈവമക്കളെന്ന് അവകാശപ്പെടുമ്പോൾ, നമ്മൾ ഈ കർത്താവിനെ കണ്ടുകൊണ്ട് കർത്താവിനെ മുറുകെ പിടിച്ച് സഞ്ചരിക്കുന്നവരാണെന്ന് അവകാശപ്പെടുമ്പോൾ നമുക്കൊരു പരിജ്ഞാനം വേണം, നമുക്കൊരു വിവേകം വേണം. ഇന്ന് ഒത്തിരി പരിജ്ഞാനക്കുറവുകൾ നമ്മൾ കാണാറുണ്ട്. ഈ കർത്താവിനെ അറിഞ്ഞിട്ട് ആത്മീയരാണ്, അവരുടെ തെറ്റല്ല, അവരുടെ അറിവുകേട് കൊണ്ട് പരിജ്ഞാനമില്ലാതെ പല സാഹചര്യങ്ങളിൽ പൊതുവിൽ സഭയിൽ ഭവനങ്ങൾക്കകത്തൊക്കെ ഈ കർത്താവിനെ അറിഞ്ഞിട്ട് പരിജ്ഞാനക്കുറവോടെ ജീവിക്കുന്നവരുണ്ട്. ഇവിടെ കൊലോസ്യ സഭയിൽ പരിശുദ്ധാത്മാവ് എഴുതുകയാണ്, നിങ്ങൾക്ക് വേണ്ടി ഇടപെടാതെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയിലൊക്കെ ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ കൃപയുള്ളവരാണ്, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. എങ്കിലും ഞങ്ങളുടെ ഹൃദയത്തിനകത്തുള്ള ആഗ്രഹം, നിങ്ങൾ ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിൽ എന്ത് ചെയ്യണം? നിറഞ്ഞു വരണം. അടുത്ത വാക്ക് ഇങ്ങനെയാണ്, സകല സൽപ്രവൃത്തിയിലും ഫലം കായ്ച്ച് ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വളരണമെന്ന്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഫലം കായ്ക്കുമ്പോൾ അത് ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിനകത്തായിരിക്കണം. അവിടെ ഒരു വാക്ക് കിടപ്പുണ്ട്, സൽപ്രവൃത്തി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ കർത്താവിനെ അറിഞ്ഞ് കർത്താവിൻ്റെ വഴിയെ ഇറങ്ങിയിട്ട് നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യുന്നവരല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിനകത്ത് ഒരുപാട് പ്രതിസന്ധികളുണ്ടാകും, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകും. പ്രിയരെ, ജീവിതത്തിനകത്ത് സൽപ്രവൃത്തി എന്ന് പറയുന്നത് വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശുക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കും. അപ്പം നല്ല പ്രവൃത്തി എന്ന് പറയുമ്പോൾ അത് കർത്താവിൻ്റെ നാളുവരെ അതിനെ തികയ്ക്കും. അതിൻ്റെ അർത്ഥം വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇത് ഇടയ്ക്ക് വെച്ച് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാം. അതുകൊണ്ടാണ് അപ്പോസ്തലൻ ഈ കൊലോസ്യ സഭയോട് പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാരണം എന്തുവാ? നിങ്ങൾ നല്ല പ്രവൃത്തി ആരംഭിച്ചവർ നിങ്ങളിൽ സൽപ്രവൃത്തി ഉള്ളവർ അത് കർത്താവിൻ്റെ നാളുവരെയും അതിനെ തികയ്ക്കണം. അതുതന്നെയാണ് ഈ കൊലോസ്യ സഭയോടും അപ്പോസ്തലൻ പറയുന്നത്. നിങ്ങൾ സൽപ്രവൃത്തിയിൽ ഫലം കായ്ച്ച് ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിൽ വളരണം. അപ്പോസ്തലൻ അതാണ് പറയുന്നത്. സഭയിൽ കർത്താവിനെ ആരാധിച്ച് കർത്താവിൻ്റെ വഴിയെ നടക്കുമ്പോൾ നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കണം. മറ്റുള്ളവരുടെ നടുവിൽ നമുക്കൊരു സാക്ഷ്യമുള്ളവരായി തീരണം. ഈ സന്ദേശം കേൾക്കുമ്പോൾ ആ കർത്താവിനെ മുറുകെ പിടിച്ച് ആ സൽപ്രവൃത്തിയിൽ ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിൽ അന്ത്യം വരെ, അവസാനം വരെ കർത്താവിന് വേണ്ടി നിൽക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.